ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂട്ടായിട്ടൊരു പെറ്റ് ഡോഗിനെ വളർത്താൻ ഇഷ്ടമായിരിക്കത്തില്ലേ? തേജുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേജുട്ടിക്ക് അവരുടെ കൂടെ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് തേജുട്ടിക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം.
ഇങ്ങനെ നമ്മൾ പ്രശ്നം ഡിറ്റക്ട് ചെയ്ത് ഇന്ന സാധനമാണെന്ന് പറഞ്ഞാൽ.
ദേണ്ട ജർമ്മൻ ഷെപ്പേർഡ്, ഇവിടെ പേരാണ് അസ്ത്ര. ഇനി നമ്മൾ thejutty ഇവളുമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ കാണാം.
ആക്ച്വലി നിങ്ങൾ വരുന്നത് പോലെ അവള് കഷ്ടപ്പെട്ട് പെട്ടെന്ന് തുടച്ച് കിട്ടി.
ആ
പെട്ടെന്ന് കൂടെയാണല്ലോ, ഭയങ്കര കൂടെ ഡെയിലി തൂക്കണം, തുടക്കേണ്ടിയില്ലേ?
ആ ആ ആ ആ ആ.
ഇത്ര ശരിക്കായിട്ട് തരാൻ ഞാൻ പറഞ്ഞില്ല. അത്ര ശരിയാണ്.
ഉം.
ആദ്യം ഇവളെ കണ്ടപ്പോ ദേഹത്തോട്ടൊന്ന് ചാടി കയറി. അന്നേരം തേജുട്ടിക്ക് ഒരു ചെറിയ പേടി പോലെ ഉണ്ടായിരുന്നെങ്കിലും ദേ മിനിറ്റുകൾക്കുള്ളിൽ ഇവര് ഭയങ്കര ക്ലോസ് ആയി.
അവര് കേക്കണ്ട. മോളി കേറല്ലേ, മോളി കേറല്ലേ.
കണ്ടിട്ട് കൊറേ
ഇല്ലില്ല, തുടരെ പുറത്തൂടെയൊക്കെ കയറി കിടക്കും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളെ എണീറ്റാ ചിലപ്പോ മറഞ്ഞു പോകും, അത്രേ ഉള്ളൂ.
thejutty മാസ്ക് ഒന്ന് മാറ്റിക്കേ.
കൊറേ നാള് കഴിഞ്ഞ് കണ്ടുപോലുണ്ട്.
നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
ഓ, നേരത്തെ പരിചയമുള്ള
അസ്ത്രേ മാത്രം മതി അല്ലേ?
അത്ര
കേട്ടോ, അത്രേ ഉള്ളൂ.
കുട്ടിയേ.
ഏ
കളിക്കാൻ വിളിക്കുന്നു.
കളിപ്പാട്ടുണ്ട്, അതുകൊണ്ട് പുറകെ പോകണം.
അതേ പിടിക്കണ്ടേ, അതേ പിടിക്കണ്ട. കള്ളത്തര. കളിക്കാൻ ആരും ഇല്ലാത്തതിന് വിളിക്കുക
ഞാൻ ആദ്യം തെരയട്ടെ. എടുത്തോണ്ട് വരാൻ ഞാൻ
മോനെ.
അവളുടെ കളി എന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കാൻ നോക്കണം, അതാണ് അവളുടെ കളി.
ആ ആ, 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 ആ. വിളിക്കുക
എന്ത് ചെയ്യട്ടെ,
ദേ കണ്ടോ, thejutty വീണ്ടും അവിടുന്ന് കയറി അകത്തോട്ട് വരാൻ തുടങ്ങിയപ്പം അസ്ത്ര പുറകെ വന്നു പിന്നെയും വിളിക്കുവാ കളിക്കാൻ ചെല്ലാൻ. ദേ പിന്നെയും വരുന്നുണ്ടേ, കണ്ടോ.
ഒരു കാലം പമ്പര എന്നെ പുറത്തിരുത്തോണ്ട് രണ്ടുപേരും
മോളെ കളിക്കാൻ വിളിക്കുന്നതാ അവള്.
എന്തോ കളിക്കാനാ.
ആ സാധനം അവളുടെ വാങ്ങിക്കാൻ നോക്കണം, ഇതാണ് അവളുടെ കളി. മോള് ചെരുപ്പെടുത്തിരുന്നെങ്കി ഇട്,
ചെരുപ്പ് അപ്പുറത്ത് കിടക്കുന്നു.
ചെരുപ്പ് അപ്പുറത്തെടുക്കില്ല.
കളിക്കാൻ പോയാ?
അത് സൂക്ഷിച്ച് പിടിക്കണേ, അതേ പിടിക്കുമ്പോ മൊത്തം കടിച്ചു പിടിച്ച് കറുപ്പിച്ച്
അവളല്ല കടിച്ചേ, അവളുടെ വായിലിരിക്കുന്ന സാധനമല്ല കടിച്ചേ.
അത്
മോനെ, അത് എടുക്കണ്ടടാ, അതിന്റെ വക്കൊക്കെ ഒരുമാതിരി.
ആ മോളെന്നാ
അത് തൊട്ട് കഴിഞ്ഞാ അതിൽ തൊടണ്ട കേട്ടോ.
നേരെ മോനെ കൈ മുറിയുവാടാ. നേരെ ചെരുപ്പിട്ടാ.
പല സ്ഥലത്താണ് ഈ കോമ്പൗണ്ട്, എവിടെയെങ്കിലും കാണും.
ആ ചാടി ചാടി.
നല്ല മാനേഴ്സ് ഉള്ള പട്ടിയാണോ നോക്കാനേ? അല്ലെങ്കിൽ നല്ല മാനേഴ്സ് ഉള്ളതാ.
അതൊക്കെ അവളെ എടുത്തോണ്ട് പെറ്റൊക്കെ ചെയ്യും.
പറഞ്ഞാ കേൾക്കുമോ നോക്കാനേ?
വെള്ളം സൈഡിലോട്ട് പോകണ്ട, പറഞ്ഞാ കേൾക്കുമ്പോ കുളത്തിൽ കിടക്കും.
അങ്ങോട്ട് പോണ്ട മോനെ.
അവിടെ ഇട്ടിട്ട് വരും.
ഇതെന്റെ പട്ടിയാ മോനെ, ഇതെന്റെ പട്ടിയാ.
എന്റെ അടുത്ത് കടിച്ച് കടിച്ച് വരും കേട്ടാ. അത് ഇത്തിരി ഇഷ്ടമാണ് കടിച്ചടിച്ച് നിൽക്കാനേ.
ആ ആ
മറ്റേതാണെങ്കിൽ കൊണ്ടിങ്ങ് വരും.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
പോയി പോയി പോയി. അത് നോക്കിയാണ് എന്താണ് സംഭവം
മറ്റേ സാധനമായിട്ടാണ് കൂടുതൽ കളിക്കുന്നത്.
കളിക്കുന്നത്.
ഉം ഉം ഉം.
ബോൾ നമ്മൾ എത്ര സ്പീഡിൽ എറിഞ്ഞാലും ഓടിപ്പോയി എടുത്തോണ്ട് വരും.
എടുത്തോണ്ട് വരാം.
ഞാനിപ്പോ അത് കൊണ്ട് ഓടും കേട്ടോ, അതും കൊണ്ട് ഓടും.
അത് കൊണ്ടോടും.
അത് പിറകെ ചെന്ന് നമ്മളെ പിടിക്കണം.
ആ ആ അവിടെ ഇട്ടു, ഇനി ചെല്ലേ.
ഓ, നമ്മൾ ചെന്നാലേ ഓടത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഓട്ടിക്കണമെങ്കിൽ ഇപ്പൊ ഭയങ്കര സ്പീഡിൽ ഓടും.
ആ
പിള്ളേരാകുമ്പോ അത് പയ്യെ ഓടത്തുള്ളൂ. നമ്മളടുത്ത് ഓടാൻ നിന്നാൽ
തന്നാ മതി. എനിക്ക് എറിഞ്ഞ് നോക്കാം. മേലോട്ട് എറിഞ്ഞ് നോക്കിയാൽ താഴെ പിടിക്കാമെന്നറിയാലോ. ഞാൻ
വേറെ അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. അവളുടെ ടോയ് ആണ്. നമ്മളെ വായിരിക്കാൻ വലിച്ചെടുത്താലും ഒന്നും ചെയ്യത്തൊന്നുമില്ല.
ഇതിനേക്കാൾ സ്പീഡ് എനിക്കുണ്ട്.
ഇല്ല.
അത് കൊടുക്കും. അതങ്ങനെ ഓരോ ഈവൻ ചില ഡോഗ്സ് ഫുഡ് കഴിക്കാൻ വരെ പുറത്തോട്ടാ പ്രശ്നമുണ്ടെന്ന് അറിയത്തില്ലേ.
മോനെ വീടല്ലേ, തട്ടി വീടല്ലേ
ആ
അവളെ കൊച്ചാകുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ കൈ പിടിച്ച് കാലി പിടിച്ച് വാലി പിടിച്ച് വലിച്ച് അങ്ങനെ നമ്മൾ കൊച്ചിലെ തന്നെ ട്രെയിൻ ചെയ്ത് ഒരു മാസമുള്ളപ്പോൾ കൊണ്ടുവന്നതല്ലേ. അപ്പൊ ഈ പിള്ളേർ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ പുറത്തൊക്കെ കയറി ഇരിക്കും, എന്നാലും അവിടെ നിന്ന് കഴിക്കും.
ആ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ അവളെ ഫുഡ് എടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല. അതെല്ലാം ഇവിടെയുള്ള എല്ലാം അവൾക്കുള്ളതാണെന്ന് അറിയാം.
ആ
അതുകൊണ്ട് ആരെന്തെടുത്താലും അവൻ കൊടുത്തോളും. അത് നമ്മൾ കൊച്ചിലെ അങ്ങനെയാണ് എടുത്തിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ വിചാരിക്കും പിന്നെ കിട്ടത്തില്ല, അപ്പൊ അവർ കൊടുക്കത്തില്ല.
ആ
പക്ഷെ അങ്ങനല്ല, ആരെടുത്ത് കളിച്ചാലും അവർക്ക് കിട്ടുമെന്നറിയാം.
My good girl.
എടുക്കുന്ന നോക്കിക്കോ, എടുക്കുമ്പോ എടുത്താലും ഓടും.
എറിയുന്നറിയാം. ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നു. എറിഞ്ഞോട് എറിഞ്ഞോട്.
കളിക്കാൻ ഒരാളെ കിട്ടി.
ഓ, അത് നമുക്ക് ഡെയിലി ഇപ്പൊ 5 റൗണ്ടെങ്കിലും മിനിമം ഓടാം.
മോനെ? ഇച്ചിരി ദൂരോട്ട് എറിഞ്ഞോടെ, ഇച്ചിരി ദൂരോട്ട് എറിഞ്ഞോടെ.
ആരെങ്കിലും ഇരിക്കണം. അവള് എവരെ എങ്ങനെ എവരെ ഡോഗ്സിനെ ഷെപ്പേർഡ്സിനെ ഷെപ്പേർഡ്സിനെ വേണമെങ്കിൽ കൂട്ടിലിട്ട് വളർത്താം. അത് കൂടുതൽ ഇങ്ങനെ കിടക്കും തോറും അവര് ഫുഡ് കഴിക്കുന്നതനുസരിച്ച് അവർക്ക് അഗ്രഷൻ കൂടും, അഗ്രഷൻ കൂടും, ഇവരുടെ ബോഡി വെയിറ്റ് കൂടും, അത്രേ സംഭവിക്കത്തുള്ളൂ.
അതെ, അവര് ഫാറ്റായി കൂടി കണ്ടു. ആ
പക്ഷെ ഇവരിങ്ങനെ തുറന്നിട്ടിരുന്നാല് ഇവരിങ്ങനെ അഗ്രഷൻ കാണത്തില്ല. ഇത് ഉണ്ട് വഴി പോകുമ്പോൾ ഏതെങ്കിലും ഒരു പട്ടി ഒരു പൂച്ച ആ മതിലെ മുകളിൽ പോയാൽ അതിനെ അപ്പം ഓടിച്ചിരിക്കും.
പട്ടി വന്ന
വേറെ വെളിയിൽ നിന്ന് ആരെങ്കിലും വരുന്നവർക്ക് ഒരു പേടിയുണ്ട്, അവർക്ക് എന്താ പ്രശ്നമുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ അവൾ പിന്നെ അങ്ങനെ നിൽക്കത്തില്ല. അവൾ കുറച്ച് ചുറ്റും നിൽക്കണം, നമ്മൾ അടുത്തോട്ട് വരാനേ സമ്മതിക്കത്തില്ല, അത്ര അഗ്രസീവാണ്.
ഇല്ല.
ഇത് നമ്മൾ വന്ന് നിൽക്കണം, നമ്മുടെ കമ്പനിയാണ്. അപ്പൊ അവർക്കറിയാം. അപ്പൊ എൻ്റെ അടുത്ത് ചൂടാക്കി വെക്കുക, അവൾ അപ്പം കയറി. ഞാൻ ചുമ്മാ അവളുടെ അടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചുമ്മാ അവിടെ അടി അടിച്ചു വെക്കാം, അതിനിടയ്ക്ക് ഇവിടെ നിൽക്കും, എന്തിവിടെ കുഴപ്പം, എന്ത് കാര്യം, അങ്ങനെ നിൽക്കും. ഉള്ളിടയ്ക്ക് അത് വിട്ട് കളിപ്പിക്കും. പിന്നെ കോഴി, അത് അവളുടെ ഒരു വീക്ക്നെസ് ആണ്, അത് അവളുടെ വീക്ക്നെസ് ആണ്.
കോഴിയെ തുറന്നു വിടുവോ? ഇല്ല.
അത് എന്ന് വെച്ചാൽ കളിക്കാൻ വിളിക്കുന്നതാണ്. എവിടെ ചെന്നിട്ട് ഇതിന്റെ എഴുത്തിലെ കുലുക്കി കുലുക്കാൻ കളിക്കുന്ന എവിടെ എടുത്ത് കുലുക്കുമ്പോൾ കോഴിയുടെ കഴുത്തിൽ ഇങ്ങനെ രണ്ടു മൂന്ന് കോഴികളും ചത്ത് നമ്മൾ അവരെ ഒത്തു തുറന്നു വിടാറില്ല.
അയ്യോ, ചേച്ചി വന്നപ്പോ അവൻ കയറി പോന്നു.
My good girl dog. ഇത് ബോയ് ആണോ ഗേൾ ആണോ?
കുട്ടി
ഗേൾ
ഇത് ബോയ് ആണോ ഗേൾ ആണോ?
ജേള
മോനിങ്ങ വിളിച്ചോണ്ട് കേട്ടാ.
പന്തെന്തിയെ?
സെറ്റിൽ നിങ്ങൾ കയറിയിരിക്കുവാ.
വിളിക്കണ്ട, വരും പുറകെ.
അസ്ത്ര അസ്ത്ര അതിനറിയാം ഞാൻ വീഴുമെന്ന്, അതാണ് കേറിയിരിക്കുന്നത്. അസ്ത്ര അസ്ത്ര sit, അസ്ത്ര sit, അസ്ത്ര sit, അസ്ത്ര ഇരിക്ക്.
പറയുന്നത് മനസ്സിലാവുന്നില്ല.
അത് മുകളിലോട്ട് പൊക്കിയാൽ
മോളോട്ട് പോക്ക് മോനെ.
അത് ജസ്റ്റ് പൊക്കിയാൽ മതി. അപ്പൊ
വിശന്ന് പോയതാ.
ഓ ഓ, ഇങ്ങനെ കുടിക്കാനാ ഇഷ്ടമല്ലേ?
ഓ, അതാണ് ഇഷ്ടം. ഫ്ലോയിങ് വാട്ടർ ആണ് അവർക്ക് ഇഷ്ടം. വെളിയിലത്തെ പൈപ്പാണെങ്കിലും തുറന്ന അപ്പോഴാണ് ഇടിച്ച് നോക്കിയാണ് കേട്ടോ എന്ത് പറ്റി.
ആ, എന്താ പറ്റിയാ?
അതെന്ന് വെച്ചാൽ ചെളി ഇവിടെ ഇങ്ങനെ ആവും.
ഏ,
തുടച്ചു അടച്ചോ അടച്ചോ അണി അടച്ചോ കഴിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ അവള് വീണ്ടും അവിടെ നിൽക്കും. ഇറങ്ങിയാ വേണ്ടെന്നാണ്. ഇറങ്ങ വേണ്ട, ഇവിടെ
മോൻ എടുക്കാറൊന്നും ആയില്ല.
എടുക്കണമെന്നില്ല. അവള് ഏകദേശം ഒരു 28 കിലോ ഉണ്ട്.
ആ,
അസ്ത്ര കളിക്കാം.
അത് ഞാൻ മറ്റേ കൊച്ചിലേക്ക് നെഞ്ചി കിടത്തിയൊക്കെ ഉറപ്പുമായിരുന്നു. ഇപ്പൊ ഞാൻ കിടക്കുമ്പോ നെഞ്ചി കയറിയത് ഞാൻ നടക്കൂല വെച്ച് നീ പണ്ട് വിചാരിച്ചോ ശ്വാസം മുട്ടിപ്പോകും. കാരണം അത്ര ഇവരെ ഈ ഇത്ര വെയിറ്റ് 28 കിലോ ഒക്കെ വെയിറ്റ് വന്നില്ല. എവരെ എടുക്കാനായാലും ഇവരെ ചവിട്ടുമ്പോഴും ഭയങ്കര സ്ട്രെങ്താ. നെഞ്ചി കയറി കിടക്കും. ഞാൻ കിടക്കാത്തതല്ല, കൊച്ചൊന്നുമല്ല.
ഇതുപോലെ പെറ്റ്സ് ഡോഗ് വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യണേ, അവരുടെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നോക്കിയാണ് എവിടെ പോണം നോക്കിയാണ്.
അച്ഛാ, ഈ പന്ത് ഇവൻ എവിടെ കൊണ്ടിട്ടത്? എവിടാന്ന് എനിക്കറിയാത്തെ.
ആ പന്ത് ഇതാണ് ഇതാണ് നിറച്ച് ടോയ്സ് ആണ്. ഈ കുഴപ്പം നോക്കി എവിടെയാണെങ്കിലും കിട്ടിക്കോളും.
എവിടാന്നറിയത്തില്ല.
ലാസ്റ്റ് എറിഞ്ഞ സ്ഥലം ഓർമ്മയുണ്ടാ? ഇല്ല, അതവൾ അങ്ങനെ പോയി കണ്ടുപിടിക്കത്തില്ല. അവളെ മറ്റേ സ്മെൽ സംഭവം പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര പ്രോപ്പർ ആയിട്ടില്ല. അത് മെയിൻലി ചിക്കൻ കാലും മണപ്പിച്ച് നമ്മൾ ഈ കൗണ്ട് എവിടെ കൊണ്ടുവച്ചാൽ ആ പോയ വഴിയെ പോയി ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കും.
ഇല്ല,
അങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതങ്ങ് ഫുള്ളി ആയിട്ടില്ല. ചിലതൊക്കെ മറ്റേ ഡോഗ് ഫുഡ് അവൾ ഇഷ്ടമുള്ള.
മോനോട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. thejutty തിരിഞ്ഞിരി.
കുട്ടി അസ്ത്ര കുട്ടി സിറ്റ്, അസ്ത്ര സിറ്റ്. അവിടെ പോയിരിക്കണ്ട. ആ സിറ്റ്, ഓക്കെ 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 സിറ്റ്. കിടക്കുവാണെങ്കിൽ കടന്നോ, ഇരിക്കുവാണെങ്കിൽ ഇരുന്നോ.
ഇങ്ങോട്ട് നോക്കിക്കേ thejutty, നോക്കിക്കേ
അസ്ത്രക്കുട്ടി അമ്മ, ഞാൻ അങ്ങനെ കൊണ്ടുവരാം, അവരെ കൊടുത്തിട്ട്.
thejutty, ഇങ്ങോട്ടൊന്ന് ഇരുന്ന് നോക്കിക്കേ thejutty.
അയ്യോ ഇല്ല കേട്ടോ,
തരത്തില്ല. അവരെ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുപോകാതെ.
വേറെ കൊണ്ടുവരുന്നത് അല്ല, അവരെ ഇതേപോലെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്താ മതി.
Sit sit sit.
ഇങ്ങോട്ട് നോക്കിയേ thejutty, നോക്കിയേ thejutty, നോക്ക് രമ്യ നോക്കിക്കോ. thejutty ഇങ്ങോട്ട് നോക്കിയേ മോനെ, ഇങ്ങോട്ട് നോക്കിയേ thejutty, ഇങ്ങോട്ട് നോക്കിയോ.
അവളെ നോക്കുന്നു, ഇവിടെ ഫുഡ് അന്തരം എടുക്കുന്നു. അതാണ്
ഉം.
ഫുഡ് Food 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 അതെടുക്കുന്നു.
ഫുഡ് കഴിക്കാൻ പോയി.
അത് ആ സൈഡില് ഇരിക്കുന്ന എല്ലാം മറ്റേ പെട്ടെന്ന് തിൻ ചിപ്സ് മിക്സർ അങ്ങനെയുണ്ട്.
ആ ആ
അപ്പൊ ആ സൈഡിൽ പിന്നെ അവളെ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഇവിടെ എന്തോ എടുക്കാൻ പോണം, അവൾക്കറിയാം.
എടുക്കാൻ പോയതാ.
അത് അവളുടെ ഫുഡ് ആണോന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. അവളെ ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കുന്നെങ്കില.
ആ, thejutty ഇങ്ങോട്ട് നോക്കിയേ. അപ്പോഴത്തെ അസ്ത്ര പോയി.
അത്ര കുട്ടി വായോരെ.